മൂന്ന് സുഹൃത്തുക്കളുടെ കഥ പറയാം. ഒരു മനുഷ്യന് ദീർഘമായ ഒരു യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. യാത്ര തുടരുന്നതിനിടയിൽ രാത്രിയായി. അദ്ദേഹത്തിന് എവിടെയെങ്കിലും തങ്ങണം, അതിനെ പറ്റിയ സ്ഥലമൊന്നും കാണുന്നില്ല. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ നോക്കിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു പഴയകാല സുഹൃത്തിൻ്റെ നാടാണിത്. അപ്പോൾ ആ സുഹൃത്തിനെ കണ്ടെത്തിയാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തൽക്കാലം ഇന്ന് രാത്രി തങ്ങാം, എന്നിട്ട് കാലത്ത് എഴുന്നേറ്റ് അവിടുന്ന് യാത്ര തുടരാം. അദ്ദേഹം അന്വേഷിച്ച് കണ്ടെത്തി സുഹൃത്തിൻ്റെ വീട്ടിലെത്തി. വാതിലിൽ മുട്ടി. അപ്പോൾ സുഹൃത്ത് ഉറങ്ങാൻ കിടന്നിട്ടുണ്ട്. എന്നാലും അയാൾ വാതിൽ തുറന്ന് പുറത്തേക്ക് വന്നു. ആരാ, എന്നെ പരിചയമില്ലേ എന്ന് ചോദിച്ചപ്പോൾ സുഹൃത്തിന് മനസ്സിലായി. അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി കെട്ടിപ്പിടിച്ചു. ഇത്ര കാലമായി നമ്മൾ കണ്ടിട്ട്, എന്താ ഈ വഴിക്കൊന്നും വരാത്തത്, ഇപ്പോൾ എവിടെയാണുള്ളത്, എന്തൊക്കെയാണ് വിശേഷങ്ങൾ, അങ്ങനെ പരസ്പരം ഒരു കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, ഞാനിങ്ങനെ യാത്രയിലാണ്, യാദൃശ്ചികമായിട്ട് വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി കൂടെ തങ്ങാം, ഇന്നെന്നെ കാണുകയും ചെയ്യാം, ഒരുപാട് കാലമായി നമ്മൾ കണ്ടിട്ട്. അപ്പോൾ സുഹൃത്തുമൊക്കെ സന്തോഷം, വളരെ സന്തോഷം, നമ്മൾ കൂടെ കൂടാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഈ യാത്രക്കാരൻ പറഞ്ഞു, എനിക്ക് വല്ലാണ്ട് വിശക്കുന്നുണ്ട്, ഞാൻ അങ്ങേയറ്റം ക്ഷീണിച്ചിട്ടുണ്ട്, എനിക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണം. അപ്പോൾ വീട്ടുകാരനെ പെട്ടെന്ന് പറഞ്ഞു, ഓ ആയിക്കോട്ടെ, എന്താ കുഴപ്പമില്ല, നീ ആദ്യം ഒന്ന് കുളിക്ക്, ഒന്ന് ഫ്രഷാകുമെന്ന് പറഞ്ഞിട്ട് തോർത്തും സോപ്പും ഒക്കെ എടുത്തിട്ട് കുളിക്കാനുള്ള കുളിമുറി കാണിച്ചു കൊടുത്തു. അങ്ങനെ അദ്ദേഹം കുളിക്കാൻ വേണ്ടി കയറിയതാണ്. പക്ഷെ വീട്ടുകാരന് മാറിയിരുന്നിട്ട് ആലോചിക്കാൻ എന്ത് ചെയ്യും, ഒരു ചെറിയ അപ്പക്കഷ്ണം പോലും വീട്ടിലില്ല. അന്ന് രാത്രി അയാൾക്കൊരു അത്താഴപ്പട്ടിണിയാണ്. പക്ഷേ സുഹൃത്താണെങ്കിൽ അങ്ങേയറ്റം വിശന്നിട്ട് വരികയാണ്. ഒരുപാട് കാലമായി ഒരു സുഹൃത്തിനെ കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ പാടില്ലല്ലോ. അദ്ദേഹം ഇങ്ങനെ ആകെ അസ്വസ്ഥനായിരിക്കുകയാണ്. എന്ത് ചെയ്യും, സുഹൃത്ത് ഇപ്പോൾ കുളി കഴിഞ്ഞപ്പോൾ പുറത്ത് വരികയും ചെയ്യും. അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഭക്ഷണം ഒപ്പിക്കണം. അയാളിങ്ങനെ ആലോചിച്ചു. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മയായത്, കുറച്ചപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ വേറെ സുഹൃത്തുണ്ട്, അദ്ദേഹം ധനികനാണ്, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എപ്പോഴും ഭക്ഷണമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒന്നും ആലോചിച്ചില്ല, വേഗം അവിടെ നിന്ന് ഇറങ്ങി ഓടി സുഹൃത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹം ഉറങ്ങിപ്പോയിട്ടുണ്ട്, രാത്രിയാണല്ലോ. വാതിലിൽ മുട്ടി. അപ്പോൾ മുട്ട് കേട്ട് അകത്തുനിന്ന് സുഹൃത്ത് വിളിച്ചു ചോദിക്കാൻ, ആരാ? ഇത് ഞാനാ, ഞാനാ എന്ന് പറഞ്ഞാൽ മതി, മനസ്സിലാവും അവർക്ക്. ആ ശബ്ദം കേട്ടാൽ തന്നെ മനസ്സിലാവുന്ന അത്രയും അടുത്ത സുഹൃത്തുക്കളാണ് അവർ. അപ്പോൾ അകത്തുനിന്ന് വീട്ടുകാരൻ പറയുകയാണ്, സുഹൃത്തെ എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ, എൻ്റെ കുട്ടികൾ എൻ്റെ കയ്യിൽ കിടക്കുകയാണ്, രണ്ട് കയ്യിലും രണ്ട് കുട്ടികൾ കിടക്കുകയാണ്. അപ്പോൾ അവരെ എഴുന്നേൽപ്പിച്ചാൽ അവരിനി ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്കിനി ഉറങ്ങാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് നീ രാവിലെ വാ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഇല്ല, എങ്ങനെയെങ്കിലും തുറക്ക്, വാതിൽ തുറക്ക്, എനിക്ക് അത്യാവശ്യമാണെന്ന് പറഞ്ഞു. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ബുദ്ധിമുട്ടിക്കല്ലേ, നമുക്ക് രാവിലെ കാണാം. പലവട്ടം മുട്ടിയിട്ടും വാതിൽ തുറക്കുന്നില്ല. അദ്ദേഹം നിരന്തരം മുട്ടിക്കൊണ്ടേയിരുന്നു.
അവസാനം വീട്ടുകാരനെ ആലോചിച്ചു, വളരെ അത്യാവശ്യമുള്ള എന്തോ കാര്യത്തിനായിരിക്കുമല്ലോ എന്നെ ഇങ്ങനെ നിർബന്ധിച്ച് വാതിലിൽ നിരന്തരം മുട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം തൻ്റെ കുട്ടികളെ പതുക്കെ അങ്ങോട്ട് മാറ്റി കിടത്തിയിട്ട് അദ്ദേഹം എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന് വാതിൽ തുറന്നു, എന്താ ഈ പാതിരാത്രിയിൽ ഇങ്ങനെ നിരന്തരം മുട്ടിക്കൊണ്ടിരിക്കുന്നത്? അപ്പം സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ട്, എൻ്റെ ഒരു പഴയകാല സുഹൃത്താണ്, കൊടുക്കാനൊന്നുമില്ല, അതുകൊണ്ട് എനിക്കൊരു 3 അപ്പം വേണം. അപ്പോൾ സുഹൃത്ത് അകത്തേക്ക് പോയിട്ട് 3 അപ്പത്തിന് പകരം 5 അപ്പം കൊണ്ട് കൊടുത്തു. സുഹൃത്ത് ആലോചിച്ചത് ഇതാണ്, അത്രയും ബുദ്ധിമുട്ടിയതുകൊണ്ടാണല്ലോ ഈ പാതിരാത്രി വന്ന് മുട്ടിയത്, അതുകൊണ്ട് 3 അല്ല 5 എണ്ണം കൊടുത്തു. അങ്ങനെ സുഹൃത്ത് സന്തോഷത്തോടു കൂടി വീട്ടിൽ ചെന്നു. അപ്പോഴത്തേക്ക് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് കുളി കഴിഞ്ഞ് പുറത്ത് വന്ന് വരുന്നുണ്ട്. ഭക്ഷണം എടുത്തു വെച്ചു. അവർ രണ്ടുപേരും നന്നായിട്ട് ഭക്ഷണം കഴിച്ചു, സുഖമായിട്ട് കിടന്നുറങ്ങി. ഈ കഥയുടെ അവസാനത്തിൽ യേശു ഗുണപാഠം പറയുന്നത്, യാചിപ്പിൻ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നാണ്.